ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരുപാട് പേരുടെ ഫിറ്റ്നസ് ദിനചര്യയുടെ ഭാഗമായ ഒരു ഉൽപ്പന്നത്തെക്കുറിച്ചാണ്. നമ്മുടെ പ്രിയപ്പെട്ട പ്രോട്ടീൻ പൗഡറുകളും ഷേക്കുകളും. പേശികൾ വളർത്താനും ആരോഗ്യം നിലനിർത്താനും നാം വിശ്വസിക്കുന്ന ഈ സപ്ലിമെന്റുകൾ യഥാർത്ഥത്തിൽ നമുക്ക് നൽകുന്നത് എന്താണ്? ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. consumer reports നടത്തിയ ഏറ്റവും പുതിയ ഒരു അന്വേഷണ റിപ്പോർട്ട് നമ്മളെ ശരിക്കും ഞെട്ടിക്കുകയാണ്. അമേരിക്കൻ വിപണിയിൽ വിൽക്കുന്ന പ്രമുഖ ബ്രാൻഡുകളുടെ പല പ്രോട്ടീൻ പൗഡറുകളിലും ഷേക്കുകളിലും അപകടകരമായ അളവിൽ ഇ എം അഥവാ ലെഡ് കണ്ടെത്തിയിരിക്കുന്നു. നാം ദിവസവും കഴിക്കുന്ന ഈ പ്രോട്ടീൻ ഷേക്കുകൾ പേശികളെ വളർത്തുന്നതിനേക്കാൾ കൂടുതൽ ദോഷം ശരീരത്തിന് നൽകിയേക്കാമെന്ന സത്യം ഭയപ്പെടുത്തുന്നതാണ്. ഈ വിഷാംശമുള്ള ഹെവി മെറ്റലുകൾ നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ കാലക്രമേണ ദോഷകരമായി ബാധിക്കും. എന്താണ് റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളെന്ന് നമുക്ക് നോക്കാം. പതിനഞ്ച് വർഷം മുമ്പ് സി ആർ ഈ ഉൽപ്പന്നങ്ങൾ പരിശോധിച്ചപ്പോൾ കണ്ടതിനേക്കാൾ മോശമായ അവസ്ഥയാണെന്ന്. അവർ പരിശോധിച്ച ഇരുപത്തിമൂന്ന് പ്രോട്ടീൻ പൗഡറുകളിൽ മൂന്നിൽ രണ്ട് ഭാഗത്തിലും ഒരു സെർവിങ്ങിൽ സുരക്ഷിതമെന്ന് കണക്കാക്കുന്നതിനേക്കാൾ കൂടുതൽ ഇ എം അടങ്ങിയിരിക്കുന്നു. ചില ഉൽപ്പന്നങ്ങളിൽ ഇത് സുരക്ഷിതമായ അളവിനേക്കാൾ പത്തിരട്ടി വരെ കൂടുതലാണ്. പ്രത്യേകിച്ചും സസ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പ്രോട്ടീൻ പൗഡറുകളിലാണ് ഈയത്തിന്റെ അളവ് ഏറ്റവും കൂടുതലായി കണ്ടത്. പാലടിസ്ഥാനമാക്കിയുള്ള വേ പ്രോട്ടീനേക്കാൾ ശരാശരി ഒൻപത് മടങ്ങ് കൂടുതലാണ് ഇവയിൽ. പാലടിസ്ഥാനമാക്കിയവയിൽ കുറവാണെങ്കിലും പരിശോധിച്ച പകുതി ഉൽപ്പന്നങ്ങളിലും സുരക്ഷിതമല്ലാത്ത അളവിൽ ഇ എം കണ്ടെത്തിയിട്ടുണ്ട്. എന്താണ് വിദഗ്ധർ പറയുന്നതെന്ന് നോക്കാം. വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ് വളരെ വ്യക്തമാണ്. പ്രോട്ടീൻ പൗഡറുകളുടെ ദൈനംദിന ഉപയോഗം പരമാവധി ഒഴിവാക്കുക. മിക്ക ആളുകൾക്കും അവരുടെ ഭക്ഷണത്തിലൂടെ ആവശ്യമായ പ്രോട്ടീൻ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹെവി മെറ്റലുകളിലേക്ക് നമ്മുടെ ശരീരത്തെ തുറന്നു കാട്ടേണ്ട ആവശ്യം വരുന്നില്ല. ഡോക്ടർമാർ പറയുന്നത് സപ്ലിമെന്റുകൾ എല്ലായ്പ്പോഴും സുരക്ഷിതമായിരിക്കണമെന്നില്ല, ഗുണങ്ങൾ മാത്രം നൽകുന്നവയല്ല ഇവ എന്നാണ്. ആരാണ് ഇത് നിയന്ത്രിക്കേണ്ടത്? ഇവിടെയാണ് ഏറ്റവും വലിയ ചോദ്യം വരുന്നത്. എന്തുകൊണ്ടാണ് എഫ് ഡി എ ഈ വിഷയം ഗൗരവമായി കാണാത്തത്? പ്രോട്ടീൻ പൗഡറുകൾ മറ്റ് സപ്ലിമെന്റുകളെ പോലെ ഒരു നിയന്ത്രണത്തിന്റെ ചാരനിറത്തിലുള്ള മേഖലയിലാണ്. ഈ ഉൽപ്പന്നങ്ങളിൽ അനുവദനീയമായ ഈയത്തിന്റെ അളവിന് ഒരു ഫെഡറൽ പരിധി നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഉൽപ്പന്നങ്ങൾ സുരക്ഷിതമാണോ എന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം കമ്പനികൾക്ക് തന്നെയാണ്. എഫ് ഡി എ ആകട്ടെ വളരെ കുറച്ച് കമ്പനികളെ മാത്രമേ പരിശോധിക്കുന്നുള്ളൂ. ഏകദേശം പന്ത്രണ്ടായിരം സപ്ലിമെന്റ് നിർമ്മാതാക്കൾ ഉള്ളപ്പോൾ കഴിഞ്ഞ വർഷം അവർ പരിശോധിച്ചത് വെറും അറുന്നൂറ് കമ്പനികളെ മാത്രം. ഇത് ഭൂരിഭാഗം ഉൽപ്പന്നങ്ങളെയും നിരീക്ഷിക്കാതെ വിടുന്നു എന്നതിന്റെ തെളിവാണെന്നാണ് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ റിപ്പോർട്ട് നമ്മുടെ കണ്ണ് തുറപ്പിക്കേണ്ട ഒന്നാണ്. പ്രോട്ടീൻ പൗഡറുകൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ദിവസേനയുള്ള ഉപയോഗം ഒഴിവാക്കുക, ഭക്ഷണത്തിന് പ്രാധാന്യം കൊടുക്കുക. പ്രോട്ടീൻ്റെ ആവശ്യം സാധാരണ ഭക്ഷണത്തിലൂടെ, അതായത് മുട്ട, പയർവർഗ്ഗങ്ങൾ, പാൽ, ഇറച്ചി എന്നിവയിലൂടെ നിറവേറ്റാൻ ശ്രമിക്കുക. സസ്യാധിഷ്ഠിത പൗഡറുകൾ ഉപയോഗിക്കുന്നവർ ബ്രാൻഡിന്റെ സുതാര്യത ഉറപ്പാക്കുക. ഏതെങ്കിലും സപ്ലിമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് ഡോക്ടറുടെയോ ഡയറ്റീഷ്യന്റെയോ ഉപദേശം തേടുക. അപ്പോൾ നിങ്ങളുടെ പ്രോട്ടീൻ പൗഡർ എത്രത്തോളം സുരക്ഷിതമാണ്? ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധയും ശക്തമായ നിയന്ത്രണങ്ങളും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്.
ഈ റിപ്പോർട്ടിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കുന്ന ഒരാളാണോ? നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.